നമസ്കാരം. കാരണഭൂതനെ അഭിനന്ദിച്ചുകൊണ്ട് പ്രകീർത്തിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് 500-ലധികം പേർ തിരുവാതിര കളിച്ചത് ഓർമ്മയില്ലേ? എണ്ണം എത്രയാണെന്ന് കൃത്യം അറിയില്ല. എന്തായാലും ശരി, കാരണഭൂതൻ വലിയ ആളാണ്. കാരണഭൂതനെ എത്ര പ്രകീർത്തിച്ചാലും എത്ര വാഴ്ത്തിപ്പാടിയാലും ചിലർക്ക് മതിയാകില്ല. ഇതാ ഓണക്കാലത്ത് കാരണഭൂതനെ വാഴ്ത്തിപ്പാടിക്കൊണ്ട്, കാരണഭൂതന്റെ ചെയ്തികളൊക്കെ തന്നെ വിവരിച്ചുകൊണ്ട്, കാരണഭൂതൻ ഇവിടെയുള്ളത് കൊണ്ട് എല്ലാവരും ഒന്നുപോലെ, കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം എന്ന പഴയ മാവേലിക്കാലത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരു വിദ്യാർത്ഥികളുടെയൊക്കെ ഇടയ്ക്ക് ഒരു താടി വെച്ച ഉസ്താദാണ് ഇത് പാടുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. പിണറായി നാട് വാണിയിടും കാലം എന്ന് തുടങ്ങുന്ന അതിമനോഹരമായ വാഴ്ത്തിപ്പാട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഇത് ഈ ഓണക്കാലത്ത് എടുത്തതാണ് എന്നൊന്നും നമ്മൾ പറയുന്നില്ല. എന്തായാലും ഒരു ഓണക്കാലത്തെ അനുസ്മരിപ്പിക്കുന്ന പശ്ചാത്തലമാണ് ഈ ഒരു പാട്ടുപാടലിന് ഉള്ളത്. കുട്ടികളൊക്കെ സദ്യ കഴിക്കുന്നുണ്ട്, മുതിർന്നവരും സദ്യ കഴിക്കുന്നുണ്ട്, ഒപ്പം എല്ലാവരും ചിരിക്കുന്നുണ്ട്. പിന്നെ അല്ല എന്ന് പറഞ്ഞ് ഇതിന് കമന്റുകളുമുണ്ട്. എന്തായാലും ഈ ഉസ്താദ് ഈ ഒരു വാഴ്ത്തുപാട്ട് പാടിയത് ഇപ്പോൾ വൈറലായിരിക്കുന്നു. എല്ലാവരും ഏറ്റുപാടുന്നു. പിണറായി നാട് വാണിടും കാലം, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. ഒന്നുപോലെ എന്ന് പറഞ്ഞാൽ ഒന്ന് എന്ന അക്കം പോലെയല്ല, എല്ലാവരും ഒരുപോലെ. കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം. ഇവിടെ പോലീസ് സ്റ്റേഷൻ ലോക്കപ്പുകൾ ഇടിമുറികളായി, മർദ്ദനമുറികളായി, കൊലപാതക മുറികളായി മാറുന്നു. സത്യമല്ലേ? ഇവിടെ ഓണത്തിന് സപ്ലൈകോ കിറ്റ് കൊടുത്തു. അതിൽ കേരളത്തിൽ ഉൽപ്പാദിപ്പിച്ച ഒരു സാധനം പോലും അതിനകത്തുണ്ട് എന്ന് തോന്നുന്നില്ല. എല്ലാം കമ്മീഷൻ പറ്റി വെളിയിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നുമൊക്കെ വരുത്തിയതാണ്. ഇവിടെ സാമ്പത്തിക പ്രതിസന്ധി കാലങ്ങളായി രൂക്ഷമാണ്. CPM-നുള്ളിലും വലിയ പ്രശ്നങ്ങൾ ആണ്, മുന്നണിക്കുള്ളിലും വലിയ പ്രശ്നങ്ങളാണ്. ജനങ്ങൾക്ക് മനസ്സമാധാനത്തോടെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ. എന്നാലും പിണറായി നാട് വാണിടും കാലം, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. മൂന്നാം തവണയും പിണറായി സർക്കാരിനെ തന്നെ ജനങ്ങൾ തിരഞ്ഞെടുക്കുക തന്നെ വേണം. കാരണം മാവേലി തമ്പുരാനെ അനുസ്മരിപ്പിക്കുന്ന ഭരണമാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്. ഒപ്പം ആഗോള അയ്യപ്പ സംഗമമുണ്ട്. മൂന്നാം തവണയും ഭരണം കിട്ടാൻ, ഹിന്ദുക്കളുടെ വോട്ട് കിട്ടാൻ ഇവിടെ അയ്യപ്പ സംഗമവും സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഈ പാട്ട് ഉറക്കെ പാടണം. പി ജയരാജനെ ആരും വാഴ്ത്തിപ്പാടരുത്. അത് വാഴ്ത്തുപാട്ടാകും, അത് വ്യക്തിപൂജയാകും, അത് വലിയ പ്രശ്നമാകും. പക്ഷേ പിണറായി സഖാവിനെ, കാരണഭൂതനെ ആർക്ക് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും വാഴ്ത്തി പാടാം.
പിണറായി നാടു ഭരിക്കും മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
അല്ല പിന്നെ
കള്ളത്തരമില്ല, ചതിയുമില്ല, എല്ലോളമില്ല പൊഴിവചനം. പിണറായി നാടു ഭരിക്കും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. കള്ളത്തരമില്ല, ചതിയുമില്ല, എള്ളോളമില്ല പൊഴിവചനം. പിണറായി നാടു ഭരിക്കും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. കള്ളത്തരമില്ല, ചതിയുമില്ല, എള്ളോളമില്ല പൊഴിവചനം. പിണറായി നാടു ഭരിക്കും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. കള്ളത്തരമില്ല, ചതിയുമില്ല, എള്ളോളമില്ല പൊഴിവചനം.
കേട്ടല്ലോ, എല്ലാവർക്കും സന്തോഷമായല്ലോ. പിണറായി നാടുവാണിയിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം. കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല എന്നുകൂടി പാടി മുഴുമിപ്പിക്കാമായിരുന്നു ഉസ്താദിന്. എന്തായാലും ഉസ്താദ് ഒരു സഖാവാണെന്ന് നമ്മൾ പറയുന്നില്ല. അപ്പം ഉസ്താദിന് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ഉസ്താദിനും ഉസ്താദിൻ്റെ ആൾക്കാർക്കും കിട്ടുന്നുണ്ടല്ലോ. അപ്പം ഉസ്താദല്ല, ഏതൊരു വലിയ ആളായാലും സമസ്തയായാലും ശരി, അതുപോലെ തന്നെ വലിയ വലിയ മതസംഘടനകളായാലും ശരി തന്നെ, അതൊക്കെ തന്നെ വാഴ്ത്തിപ്പാടും. അവർക്ക് വേണ്ടതെല്ലാം നടക്കുന്നുണ്ട്. അവരാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പിണറായി സഖാവ് വന്നതിൽ പിന്നെ അവർക്കൊക്കെ സുഖമാണ്, അവരുടെ കാര്യങ്ങളൊക്കെ തന്നെ ഭംഗിയായി നടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ പിണറായി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പറയരുത്, ഞമ്മളെല്ലാവരും ഒന്നുപോലെ എന്ന് പറയേണ്ടി വരും. അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും വാഴ്ത്തുപാട്ട് നടക്കട്ടെ. ഇനിയും ധാരാളം വാഴ്ത്തുപാട്ടുകൾ എഴുതി ട്യൂൺ ചെയ്ത് ഇങ്ങനെ പാടി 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 പിണറായി സഖാവിനെ ആവോളം പുകഴ്ത്തട്ടെ. ലാൽ സലാം സഖാക്കളെ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.